പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് ഇന്ത്യയിൽ പത്ത് ലക്ഷത്തിന് താഴെയുള്ള പെട്രോൾ വാഹനങ്ങൾ ഏതൊക്കെയാണ്, അവയ്ക്ക് നമുക്ക് ഏകദേശം ബേസ് മോഡലിന് എത്രത്തോളം പ്രൈസ് വരുന്നുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ ഏത് പ്രൈസ് മുതലാണ് ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും vehicle info എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഈ ഒരു വീഡിയോ ചാനലിലൂടെ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളും വാർത്തകളും വിശേഷങ്ങളുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയുടെ പൂർണ്ണമായ വിവര വിവരത്തിലോട്ട് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇന്ത്യയിൽ പെട്രോൾ വാഹനത്തിൽ ഏറ്റവും വില കുറവുള്ള ഒരു വാഹനമാണ് ടാറ്റ ജനറേഷൻ എക്സ് എന്ന് പറയുന്ന ഒരു വാഹനം. ഇത് ഇപ്പോൾ കമ്പനി നിർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് സൈറ്റുകളിൽ നിന്നും പോയിട്ടില്ല ഈ ഒരു വാഹനത്തിൻ്റെ കാര്യങ്ങൾ. ഇതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി നിർത്തിയിട്ടുണ്ട്. ഇതിന് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തേഴായിരം രൂപയോളം നമുക്ക് ഓൺ the road price വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിന് മുകളിൽ തൊട്ട് മുകളിലായി കാണുന്ന ഏറ്റവും വലിയ വില മുകളിൽ റേഞ്ച് വരുന്ന മറ്റൊരു വാഹനമാണ് റെഡി ഗോ എന്ന് പറയുന്ന ഒരു വാഹനം. ഇത് നമുക്ക് ഡസ്റ്റൻ്റെ വാഹനമാണ്. ഇത് നമുക്ക് വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയോളം നമുക്ക് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ അതിന് തൊട്ട് മുകളിലുള്ള മറ്റൊരു വാഹനമാണ് മാരുതിയുടെ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്. ഇതും കമ്പനി ഈ വരുന്ന ഏപ്രിൽ മെയ് കാലഘട്ടങ്ങളിൽ വണ്ടി നിർത്തലാക്കുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു വാഹനത്തിന് നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കാൻ പോകുക അതിന് മുകളിലായിട്ട് വരുന്ന മറ്റൊരു വാഹനം നമുക്ക് റെനോൾട്ട് ക്വിഡാണ് വരുന്നത്. ഇതിന് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനാറായിരം രൂപയോളം നമുക്ക് വരുന്നുണ്ട്. പിന്നെ മറ്റൊരു വാഹനം മാരുതിയുടെ തന്നെ, ഈ ഒരു വാഹനവും കമ്പനി നിർത്തിയിട്ടുണ്ട്. ഒമ്നിയാണ്, മാരുതിയുടെ ഒമ്നി. മൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ അതിന് തൊട്ട് മുകളിൽ വരുന്നത് ഡസ്റ്റൻ്റെ തന്നെ ഗോ എന്ന് പറയുന്നത് കൊണ്ടുള്ള ഒരു വാഹനമാണ്. ഇതിന് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തേഴായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ അതിന് തൊട്ട് മുകളിൽ നമുക്ക് വരുന്നത് ഇയോൺ ആണ്, ഹൂണ്ടായിയുടെ ഇയോൺ. ഇതിന് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ അതിന് തൊട്ട് മുകളിൽ വരുന്നത് അൾട്ടോ കേട്ടൻ എന്ന് പറയുന്ന ഒരു വാഹനമാണ്. ഇതിന് നമുക്ക് നാല് ലക്ഷത്തി ഏഴായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നീട് അതിന് മുകളിൽ നമുക്ക് തിയാഗോ വരുന്നുണ്ട്, ടാറ്റയുടെ തിയാഗോ. ഇപ്പോൾ യങ് ജനറേഷനിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വാഹനങ്ങളിൽ ഒന്നാണ്. ഇതിന് നമുക്ക് നാല് ലക്ഷത്തി അയ്യായിരം രൂപയോളം നമുക്ക് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ മറ്റൊരു വാഹനം മാരുതിയുടെ ഈക്കോ എന്ന് പറയുന്ന ഒരു വാഹനമാണ്. ഇതിന് നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപയോളം നമുക്ക് പ്രൈസ് വരുന്നുണ്ട്.
പിന്നെ മറ്റൊരു വാഹനം ഡസ്റ്ററിൻ്റെ ഗോ പ്ലസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാഹനമാണ്. ഇതിന് നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്താറായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ മറ്റൊരു വാഹനം സാൻഡ്രോ, ഹൂണ്ടായുടെ സാൻഡ്രോ നാല് ലക്ഷത്തി നാൽപ്പതിനാ നാൽപ്പത്തി നാലായിരത്തോളം രൂപ നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഒരു മറ്റൊരു വാഹനം എന്നുള്ളത് വാഗണറിൻ്റെ വാഗണർ ആർ എന്ന് പറയുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ മറ്റൊരു വാഹനം മാരുതിയിലെ തന്നെ സെലേറിയോ ആണ്. നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. വീണ്ടും നമുക്ക് മാരുതിയുടെ മറ്റൊരു വാഹനം ഇഗ്നിസ് ആണ് നമുക്ക് വരുന്നത്. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയോളം നമുക്ക് വരുന്നുണ്ട്. പിന്നെ മറ്റൊരു മാരുതിയുടെ വാഹനം തന്നെ സെലേറിയോ എക്സ് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയോളം നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് മറ്റൊരു വാഹനം കെ യു വി, മഹീന്ദ്രയുടെ K U V hundred N X N X T എന്ന് പറയുന്ന ഒരു വാഹനമാണ്. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ ഹോണ്ടയുടെ ബ്രിയോ ആണ് നമുക്ക് വരുന്നത്. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ മറ്റൊരു വാഹനം പ്യൂണ്ടോ ഇവോ എന്ന് പറയുന്ന ഒരു വാഹനമാണ്. നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഗ്രാൻഡ് I ten ആണ് വരുന്നത്. അത് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയാണ് വരുന്നത്. പിന്നെ ബോൾട്ട് എന്ന് പറയുന്ന ഒരു വാഹനം വരുന്നുണ്ട്. ടാറ്റയുടെ ബോൾട്ട് അഞ്ച് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ വരുന്നത് മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. അഞ്ച് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. പിന്നെ നമുക്ക് നിസാന്റെ മൈക്ര ആക്റ്റീവ് എന്ന് പറയുന്ന ഒരു വാഹനമാണ് വരുന്നത്. ആറ് ലക്ഷത്തി നാലായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ ടാറ്റയുടെ ടിഗോറാണ് വരുന്നത്. നമുക്ക് ആറ് ലക്ഷത്തി പതിനെട്ടായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹൂണ്ടായുടെ തന്നെ എലൈറ്റ് I twenty ആണ് വരുന്നത്. ആറ് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഫോർഡിൻ്റെ ഫ്രീ സ്റ്റൈലാണ് വരുന്നത്. ആറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനം പ്രൈസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് മാരുതിയുടെ ബലേനോയാണ് വരുന്നത്. ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് മറ്റ് ഫോർഡിൻ്റെ ആസ്പിയർ ആണ് വരുന്നത്. നമുക്ക് ആറ് ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് ഓൺ the road price വരുന്നത്. പിന്നെ ടാറ്റയുടെ ജസ്റ്റ് നമുക്ക് വരുന്നത് ആറ് ലക്ഷത്തി അൻപത്തൊന്നായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ടാറ്റയുടെ തന്നെ തിയാഗോ എൻ ആർ ജി ആണ് വരുന്നത്. ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ മാരുതിയുടെ ഡിസയർ ആണ് വരുന്നത്. ആറ് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വോൾക്സ്വാഗന്റെ പോളോയാണ് വരുന്നത്. ആറ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഹൂണ്ടായുടെ ആക്സെൻ്റ് ആണ് നമുക്ക് വരുന്നത്. നമുക്ക് ആറ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടയോട്ടയുടെ എത്തിയോസ് ലിവ എന്നാണ് എത്തിയോസ് ലിവയാണ് വരുന്നത്. ആറ് ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപയാണ് വരുന്നത് വരുന്നത് നമുക്ക് പിന്നെ വരുന്നത് ആമിയോ, നമുക്ക് ഹോണ്ടയുടെ ആമിയോ വരുന്നുണ്ട്. നമുക്ക് ആറ് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയോളമാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് ഫിഗോ ആണ് വരുന്നത്. ഫോർഡിൻ്റെ ഫിഗോ ആണ് വരുന്നത്. ആറ് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹോണ്ടയുടെ അമേസ് ആണ് വരുന്നത്. ആറ് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് നെക്സോൺ ആണ് വരുന്നത്. ടാറ്റയുടെ നെക്സോൺ ഇപ്പോൾ ട്രെൻഡ് വാഹനങ്ങൾ എസ് യു വിയിൽ ട്രെൻഡ് ആയി വരുന്നത്, കോമ്പാക്ട് എക്സ് യു വിയിൽ ട്രെൻഡായിട്ട് വരുന്ന ഒരു വാഹനമാണ് നെക്സോൺ. ഏഴ് ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ മറ്റൊരു വാഹനം എന്നുള്ളത് ടിയാഗോ ജെ ടി പി എന്ന് പറയുന്ന മറ്റൊരു വാഹനമാണ്. ഏഴ് ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് മറ്റൊരു വാഹനം വരുന്നത് നിസാൻ്റെ മൈക്രയാണ്. ഏഴ് ലക്ഷത്തി അൻപത്തെട്ടായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ മറ്റൊരു വാഹനം എന്നുള്ളത് മാരുതിയുടെ ജിപ്സിയാണ് നമുക്ക് വരുന്നത്. ഏഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് വരുന്ന പ്രൈസ്. പിന്നെ നമുക്ക് മറ്റൊരു വാഹനം എന്നുള്ളത് ലിന ക്ലാസിക് എന്ന് പറയുന്ന പൂണ്ടോയുടെ മറ്റൊരു വാഹനമാണ്. ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ എത്തിയോസ് ക്രോസ് ആണ് വരുന്നത്. ക്രോസ് എത്തിയോസ് ആണ് നമുക്ക് വരുന്നത്. ഏഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ മറ്റൊരു വാഹനം അർബൺ ക്രോസ് എന്ന് പറയുന്ന ഒരു വാഹനമാണ്. നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ നിസാൻ്റെ സണ്ണിയാണ് വരുന്നത്. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപയോളമാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് എത്തിയോസ് ടൊയോട്ടയുടെ പ്ലാറ്റിനം എത്തിയോസ് ആണ് വരുന്നത്. എട്ട് ലക്ഷത്തി രണ്ടായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ I twenty active വരുന്നുണ്ട് ഹുണ്ടായിയുടെ. നമുക്ക് എട്ട് ലക്ഷത്തി ഏഴായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് അവഞ്ചറ എന്ന് പറയുന്ന ഒരു മറ്റൊരു വാഹനം വരുന്നുണ്ട്. എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയോളം നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ലിന എന്ന് പറയുന്ന ഒരു വാഹനം വരുന്നുണ്ട്. നമുക്ക് എട്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഹോണ്ട ജാസ് ആണ് വരുന്നത്. നമുക്ക് എട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ മാരുതിയുടെ എർട്ടിഗ വരുന്നുണ്ട്. എട്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ ടാറ്റയുടെ ടിയാഗോ ജെ ടി പി എന്ന് പറയുന്ന വാഹനം വരുന്നുണ്ട്. എട്ട് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഫോർഡിൻ്റെ എക്കോസ്പോർട്ട് വരുന്നുണ്ട്. എട്ട് ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ ഹോണ്ടയുടെ ഡബ്ല്യു ആർ വി വരുന്നുണ്ട്. എട്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് ഡസ്റ്റർ വരുന്നുണ്ട്. ഒൻപത് ലക്ഷത്തി ഒൻപതിനായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ സ്കോഡ റാപ്പിഡ് വരുന്നുണ്ട്. ഒൻപത് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ ഹൂണ്ടായുടെ വെർണ വരുന്നുണ്ട്. ഒൻപത് ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത്. പിന്നെ മാരുതിയുടെ തന്നെ സിയാസ് വരുന്നുണ്ട്. ഒൻപത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്ന പ്രൈസ്. പിന്നെ വോൾസ് വാഗൻ്റെ വെന്റോ വരുന്നുണ്ട്. പത്ത് ലക്ഷത്തി ഒന്നായിരം രൂപ നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇത്രത്തോളം വാഹനങ്ങളാണ് നമുക്ക് പത്ത് ലക്ഷം രൂപക്ക് താഴെ വരുന്ന വാഹനങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റി വല്ല കമൻറ്റുകളും രേഖപ്പെടുത്താനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.